പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഇന്റർവ്യൂ ആണ് കേട്ടോ റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന. വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞേക്കുന്ന ഒരു ചാനൽ വന്നേക്കുന്ന ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ ഗസ്റ്റായിട്ട് വന്നേക്കുന്ന പറഞ്ഞാൽ തൊപ്പിനെ കുറിച്ച് കൂടുതൽ പേർക്കും അറിയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ തൊപ്പിയുടെ കൂടെ നിൽക്കുന്ന പയ്യൻ മുഹമ്മദ് എന്ന പേരുള്ള മമ്മു. അപ്പോൾ ഈ മമ്മുവിനെ വിളിച്ചിട്ട് ഹോട്ട് സീറ്റിൽ ഇരുത്തിയിട്ട് ഇന്റർവ്യൂ ചെയ്യാണ് ആങ്കർ കേട്ടോ. അപ്പോൾ ഈ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പൊതുവെ വെച്ചാൽ മിനിമം ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ആദ്യമൊക്കെ ഇന്റർവ്യൂ കാണുമ്പോൾ ഭയങ്കര നമുക്കൊക്കെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളും അതിൽ നിന്ന് പഠിക്കാനുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ തട്ടിൽ നിന്ന് നല്ല നിലയിലേക്കൊന്ന് ഉയർന്നു വന്ന, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് ഉയർന്നു വന്ന, അല്ലെങ്കിൽ ബിസിനസ് ഫീൽഡിൽ ഉയർന്നു വന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിൽ നല്ലൊരു നിലയിൽ ഉയർന്നു വന്ന ആൾക്കാർ നമുക്ക് എന്തെങ്കിലും ഒന്നുണ്ടാവും അവരിൽ നിന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവരെങ്ങനെ ഇതൊക്കെ അച്ചീവ് ചെയ്തേക്കുന്നത്, ഇവരുടെ നേട്ടങ്ങൾക്ക് പിന്നിൽ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളത് കേൾക്കാൻ വേണ്ടി നമുക്ക് ആകാംക്ഷയായിരിക്കും അല്ലേ. പക്ഷെ ഇന്നത്തെ ഇന്റർവ്യൂ അങ്ങനെയല്ല കേട്ടോ. കാലഘട്ടം മാറുമ്പോൾ പലതും മാറി വരുമല്ലോ. അപ്പൊ ഇതൊക്കെ മാറിയിട്ട് ഇന്ന് ഇന്റർവ്യൂ ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങുക, അതിൽ വൈറലാവുക, മില്യൺ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ അവരെ വിളിച്ചിട്ട് ഇന്റർവ്യൂവിൽ ഹോട്ട് സീറ്റിൽ അങ്ങ് ഇരുത്തും. എന്നിട്ട് പല കാര്യങ്ങളും ചോദിക്കും. ചോദിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അച്ചീവ് ചെയ്തേക്കുന്ന ആ കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അതൊക്കെ അതിനെക്കുറിച്ച് ചോദിക്കാം. ഇത് വീട്ടുകാര്യങ്ങളും പിന്നെ ആദ്യകാല ഭൂതകാലവും അങ്ങനെയൊക്കെയുള്ള ചോദിച്ച് അവർ ആ ഒരു ടൈം അങ്ങ് നീക്കും. ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിനെ 3 പാർട്ടായിട്ട് അവർ ഇട്ടേക്കുന്നുണ്ട്. ഇന്റർവ്യൂവിൽ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊരു ദഹിക്കാത്ത പോലത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ചില കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത് ശരിക്കും പറഞ്ഞൊരു ക്രൈം എന്ന നിലക്ക് തന്നെ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിൽ വന്നേക്കുന്ന കുറച്ച് പോർഷൻസ് ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് കേൾക്കാം.
കാണിക്കാൻ പോക്ക്. അപ്പോൾ പാല് കാണിക്കാൻ വരുന്ന സമയത്ത് കണ്ടത്തിലാണ്. അപ്പോൾ കണ്ടത്തിൽ നമ്മൾ ചെറിയൊരു ഇടവഴിയാണ്. ആ ഇടവഴി നാട് എടുക്ക് ഞാൻ ഓളെ കണ്ട് എന്താണേന്ന് പറഞ്ഞാൽ ഏറ്റവും ഒന്ന് കൊടുത്തു മൊത്തത്തിൽ.
അയ്യോ, വെറുതെ?
അല്ല, അതായത് എനിക്ക് അന്ന് അത്ര വയസ്സില്ല, എനിക്ക് അന്നേരം 15 16 ആ ടൈം വയസ്സേ ഉള്ളൂ. ഞാൻ ഒന്ന് വിളക്കൊന്ന് കൊടുത്ത്.
വെറുതെ കൊടുത്തു.
ആ, പക്ഷെ എന്റെ പേരിലൊന്നും വന്നിട്ടില്ല കേട്ടോ, എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. ഓളെ വീട്ടിലെ എനിക്ക് പക്ഷേ ആൾക്കാർ ഓളെ വീട്ടിലെ ആൾക്കാരെല്ലാം പറഞ്ഞതാ, ആ ഇവനിക്ക് വിരാന്താന്ന് അതുകൊണ്ട് ഈ കടിച്ചിട്ടുണ്ടാവുക, അതിന് ഓളെ പാല് പണിക്കൊന്നും വേണ്ട.
ഓക്കെ, പാവം കുട്ടി.
അങ്ങനെ.
ഈ മമ്മുവിന്റെ പാസ്റ്റ് ചോദിച്ച ടൈമിൽ അവന്റെ കയ്യിലെ ചെറിയ വികൃതി, കാരണം പെൺകുട്ടികളെ കാണുമ്പോൾ മൊത്തിക്കങ്ങ് പോയിട്ട് അടിക്കുക, എന്നിട്ട് പൊടിയെന്ന് അറിയാം. അപ്പൊ അത് ചോദ്യം ചെയ്യാൻ വേണ്ടി ആൾക്കാർ നിൽക്കില്ല, കാരണം ഇവനെക്കുറിച്ച് കൂടുതലും അവിടെയുള്ള ആളുകൾക്ക് അറിയുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയല്ലേ അതിൽ നിൽക്കാത്തത്. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ചെറുതൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ലേഡീസിന് നേർക്കുള്ള ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കെതിരെയൊക്കെ നടപടിയെടുക്കാനുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പോട്ടെ, ഇനി അടുത്തതൊന്ന് കേൾക്കാം.
അപ്പൊ അതല്ലാതെ ഇനി പറഞ്ഞില്ലേ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് നിന്ന്, അതെന്താ സംഭവം?
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല, അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റുമല്ലോ.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര. അപ്പൊ അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാ. ആ.
അപ്പൊ എങ്ങനെ എടാ, ഈ എങ്ങനെ ശരിക്കും അങ്ങനെ അല്ല.
ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ടേ? കുളിസീൻ എല്ലാം അറിയണ. എന്താ പേര് താത്ത?
നൈമിഷ.
ആ മറ്റേ രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
രാത്രിയാണോ പോവാ?
അതായത് നമ്മളെ വീടെന്ന് വെച്ചാൽ കുറേ മൊത്തം ഓടിട്ട വീടാണ്.
ഓ, അപ്പൊ ഓടിളക്കി?
ഓടിളക്കിച്ചൊന്നല്ല, അതായത് ഓടിട്ട വീടാണ്.
ആ.
കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ.
ഒരാൾ ഒളിഞ്ഞു നോട്ടത്തെക്കുറിച്ച് അങ്ങ് പറയുക, അപ്പൊ അത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റി അത് ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകൾക്ക്, ആങ്കർക്ക് ഇത് എന്ത് തരത്തിൽ ക്യൂരിയോസിറ്റിയാന്ന് മനസ്സിലാവുന്നില്ല. ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്നത് അത്രക്കും നല്ല കാര്യമാണോ? അങ്ങനെയായിട്ടാണോ ഈ ആങ്കർക്ക് തോന്നിയിട്ടുള്ളത്? ഇന്റർവ്യൂവിന്റെ തന്നെ നിലവാരം അങ്ങ് കുറഞ്ഞു വരിക, അതാണ് ഇപ്പൊ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പറയാൻ പോകുന്നത് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കുന്ന നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം അനുഭവിച്ചിട്ട് പിന്നീട് നല്ല നിലയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങളൊന്നല്ല, അച്ചീവ് ചെയ്ത നേട്ടങ്ങളൊന്നല്ല പറയുന്നത്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, എൻകറേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് ആങ്കർ. നിയമപരമായിട്ട് തന്നെ കുറ്റമായിട്ടുള്ളൊരു പ്രവൃത്തിയെ തമാശ രൂപേണ അല്ലെങ്കിൽ അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ട് ഒരു നോർമലൈസ് ചെയ്യാം. അതാണ് ഇപ്പൊ ഇവിടെ ആങ്കർ കാണിച്ചേക്കുന്നത്. ഈ ഒളിഞ്ഞു നോട്ടം കാരണം സ്വന്തം ജീവിതത്തിന്റെ സ്വകാര്യതയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരെ അപമാനിക്കുന്ന രീതിക്കാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു ഇന്റർവ്യൂ പോയിട്ടുള്ളത്. ആരെങ്കിലും ഒരാളെ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒളിഞ്ഞു നോട്ടം ആർക്കാണോ നേരിടേണ്ടി വന്നിട്ടുള്ളത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് പറയാൻ വേണ്ടിയിട്ടാവില്ല. അതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് അവർക്കൊരു വല്ലാത്തൊരു മരവിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനേ, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ഇവർക്ക് മടിയായിരിക്കും ഉണ്ടാവാൻ. അത്രക്കും ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് ഈ പയ്യൻ ചെയ്തേക്കുന്നത്. അതിങ്ങനെ ഒരു ക്യൂരിയോസിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ലഘൂകരിച്ചിട്ട് മറ്റുള്ളവർക്ക് മുന്നിലേക്ക് കാണിക്കുക, അതും മില്യണിലധികം വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടാറുണ്ട്. അത്തരത്തിലൊരു ഇന്റർവ്യൂ നടത്തുന്ന ചാനലാണ് വെറൈറ്റി മീഡിയ. അപ്പോൾ ഇതുപോലുള്ള ഇന്റർവ്യൂസ്, തരം താണ രീതിക്കുള്ള ഇന്റർവ്യൂസ് നടത്തിയിട്ട് ഇവർ ആ ക്രെഡിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നശിപ്പിക്കാം. നമുക്കിപ്പോൾ ഒരു ഇന്റർവ്യൂ നടത്താൻ വേണ്ടിയുള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ എന്ത് ബേസിലാണ് നമ്മൾ ഇന്റർവ്യൂ നടത്താൻ വേണ്ടിയിട്ട് അയാളെ കൊണ്ടുവരുന്നതെന്നുള്ള ഒരു കാര്യം കൂടി നോക്കണം. അല്ലാതെ അവർ മില്യൺ വ്യൂസുള്ള ആളുകളാണ്, അവർ വൈറലായ ആളുകളാണ്, സെലിബ്രിറ്റി ലെവലിലൊക്കെ അവരെത്തും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി നിൽക്കരുത്. അങ്ങനെയൊക്കെ നിൽക്കുന്ന ടൈമിൽ ഇതുപോലെ പല ആളുകളും രംഗത്ത് വരും. പലതരത്തിലുള്ള തോന്നിവാസങ്ങളും നടത്തി കഴിഞ്ഞാലും ബാക്കിയുള്ളവർ പൊക്കിക്കൊണ്ടുവരും. ഇന്റർവ്യൂ നടത്തും, നമ്മൾ നല്ല രീതിയിൽ റീച്ച് ആവുന്നൊക്കെ വിചാരിച്ചിട്ടും യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇതുപോലെ ഇന്റർവ്യൂസ് ഒക്കെ പോകുന്നത്. അത് ചോദിച്ചേക്കുന്ന ചോദ്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പം അവിടെ വെച്ചിട്ട് ആ ഒരു ചോദ്യം അങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കണം. അതല്ല ചെയ്തേക്കുന്നത്, വീണ്ടും വീണ്ടും അങ്ങ് ചോദിച്ചോണ്ടേ ഇരിക്കുക.
ഒരു പെണ്ണെന്ന നിലക്ക് ഈ ആങ്കറോട് ദേഷ്യം തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നു ആ ഇന്റർവ്യൂ കണ്ട ടൈമിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടും റിയാക്ട് ചെയ്യുന്നത്. ഈ ഇന്റർവ്യൂവിൽ എനിക്ക് തോന്നിയേക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക.